രാഷ്ട്രീയ നേതാക്കന്മാർ, മന്ത്രിമാർ, പ്രതിപക്ഷം, ഭരണകക്ഷി എല്ലാവരും ദിവസവും മറ്റൊരു പാർട്ടിയെ കുറ്റം പറയുന്നു. ടിവിയിൽ വാക്കുകൾ, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ, പ്രസ് മീറ്റിൽ ആരോപണങ്ങൾ. പക്ഷേ ഒരു ചോദ്യം: വീടില്ലാതെ മഴയിൽ നനയുന്ന കുറേ പാവപ്പെട്ട മനുഷ്യർക്ക് ഇതിൽ എന്താണ് കിട്ടുന്നത്? പാർട്ടി മാറുമ്പോൾ വാക്കുകൾ മാറുന്നു. പക്ഷേ കീറിപ്പറിഞ്ഞ കൂരയിൽ താമസിക്കുന്നവരുടെ ജീവിതം മാറുന്നുണ്ടോ? രാഷ്ട്രീയം വ്യക്തിപരമായ പോരാട്ടമല്ല, അത് ജനങ്ങളുടെ ജീവിതം മാറ്റാനുള്ള ഉത്തരവാദിത്വമാണ്. വീട് ഒരു ആഡംബരം അല്ല, അത് ഒരു അടിസ്ഥാന അവകാശം. വാക്കുകൾ കൊണ്ട് ഭിത്തി പണിയാൻ പറ്റില്ല, ആക്ഷൻ കൊണ്ടാണ് വീട് പണിയാൻ പറ്റുക. ഇന്ന് നമ്മൾ ചോദിക്കണം, മറ്റൊരാളെ കുറ്റം പറയാൻ സമയം ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് വീട് കൊടുക്കാൻ സമയം ഇല്ലേ? ജനങ്ങൾക്ക് വാക്കുകൾ വേണ്ട, അവർക്ക് സുരക്ഷിതമായഒരു കുടിൽ മതി. വാദപ്രതിവാദങ്ങൾ കുറയട്ടെ, വീടുകൾ കൂടട്ടെ. ജനങ്ങളുടെ ജീവിതം രാഷ്ട്രീയ ആയുധമാക്കരുത്. അത് രാഷ്ട്രീയ ഉത്തരവാദിത്വമാകണം.